അനുമോളും ആദിലയും കൂടെ വീണ്ടും പിണങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പം അതിനെപ്പറ്റി സംസാരിക്കുകയാണ് നൂറയും ആദിലയും കൂടെ. ആദില വന്നിട്ട് ബെഡിലിങ്ങനെ കമന്ന് കിടക്കുന്നുണ്ട്. എനിക്കിച്ചിരി സ്പേസ് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നൂറ പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇച്ചിരി കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? അനുമോളും മോളും ഒക്കെ ഒരേ കണക്കാണ്, പെട്ടെന്ന് അങ്ങ് ഉള്ളിലേക്ക് എടുക്കും, എന്നിട്ട് അതങ്ങ് വെച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, അതല്ലേ അവളിപ്പോൾ പറഞ്ഞത്, പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ ഇവിടെ വെച്ച് കട്ടാവുമെന്ന്, അവിടെ ഉള്ളിലുള്ളത് ഇപ്പോൾ പുറത്ത് വന്നെന്നൊക്കെ ആദില പറയുന്നുണ്ട്. അത് ആ ഭാഗം നമ്മൾ കണ്ടിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. വെറുതെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് തന്നെ എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അനുമോൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ തമാശ രൂപേണ ആദില പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ് നൂറയും കൂടി. അനുമോളുടെ കുറ്റങ്ങൾ പറയുകയാണേ. അനുമോള് ഒന്നും മീൻ ചെയ്തിട്ടൊന്നും അല്ല, വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പ് സാധനം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊന്നും ഇതൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നില്ലെന്നൊക്കെ ആദില പറയുന്നുണ്ട്. വെറുതെ പുറത്തെന്ത് പോവും, ആൾക്കാരെന്ത് വിചാരിക്കും, ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് അനുമോളെ പറ്റിയാണേ. പക്ഷേ ഇതൊന്നും അത്ര കറക്റ്റ് അല്ലെന്നുള്ള രീതിയിൽ നൂറ ഇരിപ്പുണ്ട്. നൂറയ്ക്ക് ഇപ്പം ആദില പറയുന്നതിനോട് അത്ര യോജിപ്പില്ല. എന്നിട്ട് എല്ലാവരും പറയും ഇവിടെ നല്ലതായിട്ട് നിന്നേന്ന്, എന്തിന് കള്ളത്തരങ്ങളല്ലാതെ വേറെ ഒന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കള്ള ബന്ധങ്ങൾ കാണിക്കും, ഓരോന്ന് കള്ള മെനയും കള്ള ഇഷ്ടങ്ങൾ കാണിക്കും എന്നൊക്കെ കണ്ട. ഇതാണ് ഇവരുടെ പ്രശ്നം. ഇവർ ചെറിയ കാര്യമുണ്ടെങ്കിലും ആ ഒരു മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ പറ്റി ഇവർ എന്തെങ്കിലുമൊക്കെ പറയും ക്യാമറയുടെ ഫ്രണ്ടിലിരുന്നിട്ട്. അതാണ് ഇവരുടെ കുഴപ്പം. നൂറ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ 6 ദിവസം മാത്രമേ ഉള്ളൂ. ആദില പറയുന്നുണ്ട്, എനിക്ക് ഞാനായിട്ട് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നൂറ പറയുന്നുണ്ട്, ആരും ആരും അല്ലാതെ ഇവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ആദില എടുത്ത് ചോദിക്കുന്നത്, എല്ലാവരും അങ്ങനെ തന്നെയാണോ നിൽക്കുന്നത്? അപ്പം നൂറ പറഞ്ഞ്, എല്ലാവരും അല്ല, ഞാനിപ്പം ബേബിയുടെ എൻ്റെയും കാര്യം പറഞ്ഞു, നമ്മൾ നമ്മളായിട്ട് തന്നെയല്ലേ നിന്നേന്ന് നൂറ. അപ്പോൾ ആദില പറയാം, ഞാനിവിടെ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, എല്ലാവരുടെയും കാര്യമാണ് പറഞ്ഞത്, അത് മനസ്സിലാക്കുക. അതിപ്പം നമ്മളെ നോക്കണ്ട, അവരങ്ങനെ ആയിരിക്കാമെന്ന് നൂറ പറയുന്നുണ്ട്. നോക്കണ്ട വിട്ടേക്ക്, ഈ സംസാരം തന്നെ ഉപേക്ഷിച്ചേക്കെന്ന് ആദില പറയുന്നുണ്ട്. സംസാരം ഉപേക്ഷിക്കണ്ട, അതാണ് ഞാൻ വന്നത്, എനിക്ക് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയാ, എന്നാൽ സംസാരിച്ചിട്ട് പൊയ്ക്കോ. നൂറ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും ഞാനിങ്ങനെ വന്നിട്ട് ട്രിഗർ അടിച്ചിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടോ? നൂറെ കിട്ടത്തില്ല അങ്ങനെ നടക്കാൻ, നൂറ ട്രിഗർ ആകത്തുമില്ല. ആ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്കെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ രീതിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആദില അങ്ങനെ തന്നെ കമിഴ്ന്ന് കിടക്കുകയാണ്. ആദില ചോദിക്കുന്നുണ്ട്, മോളോട് മിണ്ടുന്നില്ലല്ലോ അവൾ. അപ്പം നൂറ പറഞ്ഞിട്ട് എന്നോട് മിണ്ടുന്നുണ്ട്, ബേബി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിക്കാനായിട്ട് അവളാണ് എന്നോട് പറഞ്ഞത്. നൂറ ഒരു സത്യം പറഞ്ഞിരിക്കുകയാണ്, ബേബിക്ക് നല്ല രീതിയിൽ ആൾക്കാരെ കളിയാക്കുന്ന രീതിയിൽ കുത്താനറിയാം. ബേബി പറയുന്നത് നല്ലതായിട്ട് ഹെർട്ടാവുകയും ചെയ്യും, എനിക്ക് തന്നെ അതറിയാം. വേറൊരാളെന്തെങ്കിലും പറഞ്ഞെന്നും കരുതി അത് കുത്തുന്ന രീതിയിൽ സംസാരിക്കണ്ട. അയാൾ എന്നോട് ചോദിക്കുന്നത് ട്രിഗറായോ ട്രിഗറായോന്ന്. 1-2 ദിവസമൊന്നുമല്ല, കുറേ ദിവസമായി ഇവിടെ നിൽക്കുന്നത്, അയാൾക്കതൊക്കെ മനസ്സിലാവും. അനുമോളോട് പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട് നൂറ. അന്നേരം പറയാ ആദില, അനുമോളോട് വേണമെങ്കിൽ പോയി പറ, എനിക്കെങ്ങും പറയണ്ട. അക്ബറിൻ്റെ അനീഷ് ചേട്ടൻ്റെയും ലവ് ട്രാക്കിൻ്റെ കാര്യം അക്ബറിൻ്റെ അടുത്തുനിന്ന് കേട്ടത് ഞാൻ വൃത്തിക്ക് ഇവളോട് പറഞ്ഞ്. ഇവളെ കൊണ്ട് സംസാരിക്കാൻ നിർത്തിയ ഞാൻ ആരായെന്ന് ചോദിക്കുന്നുണ്ട്. അതെല്ലാം രാവിലെ കഴിഞ്ഞ കേസാണ്. ഇവരെന്തിനാ ഇങ്ങനെ വെറുതെ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതിനൊന്നും ഒരു പ്രശ്നം പറ്റില്ലല്ലോ.
നിങ്ങളൊക്കെ എന്തിനാ ഓളോട് പറയുന്നേ? അന്നേരം പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആട്ടെ, അത് അറിയാതെ പറഞ്ഞു, എന്നാൽ എന്തെങ്കിലും ആട്ടെ തേങ്ങാ പിണ്ണാക്കെന്നൊക്കെ പറയുന്നുണ്ട് ആദില. ഞാൻ വിചാരിച്ച് ബേബി ആ സെൻസിൽ എടുക്കുമെന്ന്. അന്നേരം പറയുന്നത് എനിക്കിഷ്ടമല്ല എൻ്റെ കാര്യം അങ്ങനെ ആരും പറയുന്നത്, വേറെ ആരേലും പോയി നോക്കിക്കോളാൻ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ വേറെ ആരേലും നോക്കാമെന്ന് നൂറേയും പറയുന്നുണ്ട്. രണ്ടും കൂടി ഇപ്പോൾ ഇടിയായി. ഇപ്പം വേറെ ആളെ നോക്കാൻ വേണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. എന്തോ ആയിത്തീരുവോ എന്തോ.